ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. വ്യാഴാഴ്ചയാണ്. ആദ്യം തന്നെ എന്നാ സച്ചു?
തോരൻ.
ആ, തോരനാണ് കേട്ടോ. ചുമലച്ചീര തോരനാണ്. പിന്നെ വള്ളിപ്പയർ മെഴുക്കുവരട്ടി. പിന്നെ എന്നാ അച്ചു?
ചമ്മന്തി.
ആ, ചമ്മന്തി കേട്ടോ, തേങ്ങാ ചമ്മന്തി. പിന്നെ പപ്പടം താളിച്ചത്. പിന്നെ എന്നാ അച്ചു?
മത്തി പൊരിച്ചത്.
ആ, മത്തി വറുത്തത് കേട്ടോ. അന്നേരം മത്തി വറുത്തതും കൂടെ നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ ഇത്രയാണ് ഉച്ചക്കത്തേക്കുള്ള ഊണിനുള്ള കറികൾ. ഇന്ന് ഒഴിച്ചേറിയില്ല കേട്ടോ. അപ്പം നമുക്കിത് പൊതി കെട്ടിയെടുക്കാം. പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.